Hey guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇതാ നമ്മളിങ്ങനെ വീടിൻ്റെ പുറത്ത് നിൽക്കാൻ നേരത്താണ് ഗൈസ് നമ്മുടെ വീടിൻ്റെ മുമ്പിൽ കൂടി ഒരു സാധനം നടന്നു പോകുന്നു ഗൈസ്. ഇതെന്താണെന്ന് പറഞ്ഞ് നോക്കാനായിട്ട് നോക്കി പോലീസ് സ്റ്റേഷൻ അങ്ങോട്ടാണ് ഗൈസ് ആ സാധനം പോകുന്നത്. എന്താണെന്ന് അറിഞ്ഞുകൂടാ, ഇതൊരു മോൺസ്റ്റർ ആകുന്നു എന്തോ പോകുന്നു. നമുക്കതിൻ്റെ പിറക്കെ ഒന്ന് ഓടി വെക്കാം ഗൈസ്. അത് എന്തൊക്കെ ചെയ്തുകൊണ്ടങ്ങ് പോവുകയാണ് ഗൈസ്. എന്താണെന്ന് അറിയാൻ വയ്യ, ഏത് ജീവിയാണെന്നൊന്നും അറിഞ്ഞുകൂടാ ഗൈസ്. നമുക്കതിൻ്റെ പിറക്കെ ഓടാ ഗൈസ്. നമ്മുടെ വീടിൻ്റെ മുമ്പിൽ കൂടിയാണ് പോയത്. നമ്മുടെ വീടിൻ്റെ മുമ്പിൽ വെറുതെ ഇങ്ങനെ നിൽക്കാൻ നേരത്താണ് ഗൈസ് അതിലേ കൂടി പോകുന്നത്. എന്തായാലും നമുക്ക് അതിലേ കൂടി ഒന്ന് പോയി നോക്കാം, അതെങ്ങോട്ടാണ് പോകുന്നത് നമുക്കൊന്ന് നോക്കാം ഗൈസ്. അപ്പോൾ അതിൻ്റെ പിറക്കെ ഞാൻ ഓടുകയാണ് ഗൈസ്. അത് എയർപോർട്ടിലോട്ടൊക്കെ പോകുന്നു ഗൈസ്. അതെന്താണ്, ഇത് ഏത് ജീവിയാണെന്ന് ഇപ്പം മറഞ്ഞു പോയിട്ടുണ്ട് ഗൈസ്. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഗൈസ് നമ്മുടെ വീടിൻ്റെ പുറത്ത് നിൽക്കാൻ നേരത്താണ് ഈ സാധനം നമ്മൾ കണ്ടത് കണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മളിങ്ങനെ ഇവിടെ നിൽക്കാൻ നേരത്താണ് ഇതൊരു പുതിയ ജീവി. ഇതെന്താണ് മത്സ്യകന്യക, എന്താണ് ഇതിനകത്ത് ശൂലമൊക്കെ ഇരിക്കുന്നത്. ഈ സാധനം അറ്റാക്ക് ചെയ്യുക ഗൈസ്. നമുക്ക് നോക്കാം, നമുക്കൊരു തോക്കെടുത്തതിന് ശേഷം അതിന് തലയ്ക്ക് വെച്ച് ഇടിച്ചു നോക്കാം ഗൈസ്. തലയ്ക്ക് വെച്ചടിക്കാം. ഡേയ് അള്ളോ, നമ്മളെ വെച്ച് അടിച്ച് എൻ്റെ പൊന്നെ, നമ്മളെ അറ്റാക്ക് ചെയ്യുന്നു ഗൈസ്. നമുക്കിവിടെ നിന്ന് ഓടാം ഗൈസ്, നമ്മളെ പിറക്കെ വരുന്നു തോന്നുന്നു. അയ്യോ, ഇവൻ സീനാണ് ഗൈസ്. ദോ എൻ്റെ പിറക്കെ ഓടി വരുന്നു. ആ നമ്മൾ മിക്കവാറും ചാവും ഗൈസ്. അയ്യോ, ഇതെൻ്റെ പിറക്കെ ഓടുന്നു. പോലീസ് സ്റ്റേഷനിലോട്ട് പോവാം ഗൈസ്. നമ്മളങ്ങനെ കൊന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, ഈ ഫയൽ എങ്ങനെയാണ് ആഡ് ചെയ്യുന്നതെന്ന് ഒരുപാട് പേർക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഗൈസ്, നമുക്കിത് എങ്ങനെ ആഡ് ചെയ്യാം? നമ്മുടെ ഇന്ത്യൻ ബൈക്കിൽ നമുക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് നമുക്കിത് ഫയൽ ആഡ് ചെയ്യാൻ പറ്റും. ആ ഫയൽ എങ്ങനെ നമുക്ക് ഇതിനകത്തോട്ട് ആഡ് ചെയ്യാമെന്ന് നോക്കാം ഗൈസ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പ്ലേ ഓപ്ഷൻ കൊടുക്കാം. പ്ലേ ഓപ്ഷൻ സാധാരണ ഗെയിമിലോട്ട് എൻ്റർ ആവും. അപ്പോൾ ഗൈസ്, ഇതിനകത്ത് നമുക്ക് ഇഷ്ടമുള്ളതാണെങ്കിൽ നമുക്ക് അനുസരിച്ച് മോഡും കയറ്റി കാര്യങ്ങളൊക്കെ കയറ്റി നമുക്ക് കളിക്കാൻ പറ്റുന്നതാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഗെയിമിനകത്ത് ബാക്കായി വന്നിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഗെയിമിലോട്ട് എൻ്ററായി വരും. ചെറുതായിട്ട് ലാഗും കാര്യങ്ങളൊക്കെ വരും. സോ ഇതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു ഫോണ്ട് ഐക്കൺ ഉണ്ടല്ലേ, ഈ ഫോണ്ട് ഐക്കൺ നമ്മൾ ചീറ്റ് കോഡ് അടിക്കുന്ന കണക്ക് തന്നെ അതിൻ്റെ ചാരെ ആ ഡയൽ പാഡിൻ്റെ താഴെയായിട്ട് ഇൻ്റർനെറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട് ഗൈസ്. ആ ഇൻ്റർനെറ്റിൻ്റെ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് RGS mode ഫയലും ചീറ്റ്സ് മോഡ്സ് ഫയലും വരുന്നതായിരിക്കും. അപ്പോൾ RGS മോഡിൻ്റെ ഫയലിന് താഴെ ചീറ്റ്സ് മോഡ് എന്ന് പറയുന്നത് അവിടെ ഉണ്ട്. അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും പിന്നേക്കാം. ആ ഒരു ലിങ്ക് നിങ്ങൾ നിങ്ങളുടെ മൊബൈലിലോട്ട് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തതിന് ശേഷം കറക്റ്റ് നിങ്ങൾ ഈ ഒരു ഭാഗത്ത് വന്നതിന് ശേഷം ക്ലിപ്പ് ബോർഡ് എടുക്കുക. ക്ലിപ്പ് ബോർഡിനകത്ത് നിങ്ങൾ കോപ്പി ചെയ്ത സാധനം എന്തായാലും കാണും. സോ ആ ഒരു ലിങ്ക് കറക്റ്റ് കൊണ്ടുവന്ന് ഇവിടെ ഒന്ന് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഡൺ കൊടുക്കുക. കറക്റ്റ് വ്യൂ വരെ, ഇവിടം വരെ വ്യൂ എന്ന് പറഞ്ഞ് ലാസ്റ്റ് വരണ്ടെങ്കിൽ മാത്രമായിരിക്കും ഈ ഒരു ഫയൽ വർക്കാകത്തുള്ളൂ. സോ അത് ഒന്ന് ശ്രദ്ധിക്കുക. അതിനുശേഷം ഈ കാര്യം ലിങ്ക് കൊണ്ടുവന്ന് ഇവിടെ പേസ്റ്റ് ചെയ്തതിന് ശേഷം ഇവിടെ ഒന്ന് ജസ്റ്റ് ഓക്കെ കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ടിക്കിൻ്റെ ഓപ്ഷനിലൊന്ന് ടിക്ക് കൊടുക്കുക. ഓക്കെ, ടിക്ക് കൊടുത്തതിന് ശേഷം ഒന്ന് ബാക്ക് പോകുമ്പോഴത്തേക്കും ഒരു പരസ്യവും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും, ഒരു ആഡും കാര്യങ്ങളൊക്കെ. ആഡ് വരികയാണെങ്കിൽ ഫയൽ ലോഡഡാവും. ജസ്റ്റ് അതൊന്ന് 5 മിനിറ്റ് കാണുക, 5 സെക്കൻഡ് കണ്ടാൽ മതിയാവും. അതിനുശേഷം നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് വിടാവുന്നതായിരിക്കും. സ്കിപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഗെയിമിലോട്ട് ബാക്ക് എൻ്റർ ചെയ്ത് വരാവുന്നതാണ്. അതിനുശേഷം ഇച്ചിരി കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അവിടെ ഫയൽ ലോഡർ എന്ന് കാണിക്കും. അതിന് മുമ്പ് നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ നിങ്ങൾ നേരെ ഒന്ന് ബാക്ക് ഇറങ്ങുക. ഗെയിമിൻ്റെ ബാക്ക് ഇറങ്ങിയതിന് ശേഷം നേരെ നമ്മൾ ഗെയിമിൻ്റെ ആ ഒരു സെറ്റിംഗ് എടുക്കുക. പ്ലേയുടെ ഓപ്ഷനിൽ തന്നെ സെറ്റിംഗ് എന്ന് പറയുന്ന അവിടെ ഉണ്ട്. അവിടെ നിങ്ങൾ മോഡ് സ്ലോട്ട് എത്ര മോഡാണ് നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്ന ആ ഒരു മോഡ് സ്ലോട്ട് ഇവിടെ ഞാൻ ഇവിടെ 2 മോഡാണ് ഇവിടെ സ്ലോട്ട് കൊടുക്കുന്നത്. ഓക്കെ, 2 മോഡ് ഞാൻ ഇവിടെ അതിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ മോഡ് സ്ലോട്ട് 2 കൊടുക്കുക. അതിനുശേഷം ഗെയിമിൽ നിന്ന് ബാക്ക് കൊടുക്കുക. അതിനുശേഷം പ്ലേ കൊടുക്കുക. അപ്പോൾ അത് വർക്കിംഗ് ആണെങ്കിൽ അത് ക്ലിക്ക് ചെയ്ത് വർക്കാക്കുകയാണെങ്കിൽ മാത്രമായിരിക്കും നമ്മൾ ഗെയിമിലോട്ട് ഈ ഒരു മോഡ് അപ്ലോഡ് ആവത്തുള്ളൂ. അപ്പോൾ അത് കിടിലമായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. എത്ര മോഡാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നതെന്ന് അതിനകത്ത് കൗണ്ട് ചെയ്ത് കൊടുക്കണം. എന്നാലേ നിങ്ങൾക്ക് ഈ മോഡ് വർക്ക് ആവത്തുള്ളൂ. അപ്പോൾ അത് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചതിന് ശേഷം മാത്രമേ നമുക്കിതിനകത്തോട്ട് ഫയൽ അപ്ലോഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനി നമ്മൾ രണ്ടാമത്തെ ലിങ്ക് ഇതിനകത്തോട്ട് ഇൻ്റർനെറ്റിലോട്ട് നേരെ കോപ്പി ചെയ്ത് കൊടുക്കണം. അവിടെ ചീറ്റ്സ് മോഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ കൊടുത്തതിന് ശേഷം നേരത്തെ കാണിച്ച പോലെ തന്നെ നിങ്ങളവിടെ ക്ലിപ്പ് ബോർഡിൽ പേസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു എന്താണ് മോഡ് ലിങ്ക് ഇവിടെ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്തതിന് ശേഷം ടിക്ക് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതിപ്പം വർക്കിംഗ് ആയിക്കൊണ്ടിരിക്കുകയാണ്. സോ ഒരു 3 സെക്കൻഡ് നമ്മൾ ഇച്ചിരി വെയിറ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഈ സൈഡിലായിട്ട് ഫയൽ ലോഡഡ് എന്ന് എന്താണ് ടെസ്റ്റ് എഴുതി കാണിക്കുന്നതായിരിക്കും. അതിനുമുമ്പ് ജസ്റ്റ് ഒരു പരസ്യവും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. സോ അത് നമുക്ക് സ്കിപ്പ് ചെയ്ത് മാറ്റാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഞാനപ്പോൾ സ്കിപ്പ് ചെയ്ത് മാറ്റിയപ്പോഴത്തേക്ക് തന്നെ ഫയൽ ലോഡാണെന്ന് കാണിക്കുന്നുണ്ട്. സോ ആ ഒരു ഫയൽ ഇതിനകത്ത് എന്താണ് ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജസ്റ്റ് ഒരു 3 മിനിറ്റ് അല്ലെങ്കിൽ 3 സെക്കൻഡ് എടുക്കും. ഓക്കെ, അതിനുശേഷം നിങ്ങൾ ജസ്റ്റ് ഒന്ന് വീണ്ടും ഒന്ന് ഗെയിമിൽ നിന്ന് ബാക്ക് ആക്കുക. ബാക്ക് ചെയ്തതിന് ശേഷം പ്ലേ കൊടുക്കുക. പ്ലേ കൊടുത്തതിന് ശേഷം നിങ്ങൾ ഇവിടെ ഒരു 100 ലോഡിങ് 100 വരെ ഇങ്ങനെ എഴുതി കാണിക്കും. സോ അത് ഇത്ര നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക. ഓക്കെ, ഇത്ര നേരം ഒന്ന് വെയിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ വീണ്ടും ഗെയിമിലോട്ട് എൻ്റർ ആയിട്ടുണ്ട്. സോ ഇതിനുശേഷം ചെറിയൊരു ലാഗും കാര്യങ്ങളൊക്കെ കാണും. സോ നമുക്ക് ഇനി ഇപ്പം ആ ചീറ്റ് കോഡൊക്കെ ഒന്ന് അടിച്ചു നോക്കാം ഗൈസ്. ഒന്ന് 3ഉം പിന്നെ ഒന്ന് 4ഉമാണ് ഗൈസ്. അപ്പം നമുക്ക് മൂന്നാമത്തെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം മൂന്നെന്ന് കൂടെ നമ്മൾ ചീറ്റ് കോഡ് കൊടുക്കുകയാണെങ്കിലേക്ക് നമുക്ക് ആ ഒരു എന്താണ് മോഡ് കിട്ടുന്നതായിരിക്കും. ഒരു മോൺസ്റ്റർ പോലത്തെ സാധനമാണ് ഗൈസ്. അതിനെ നമ്മൾ അറ്റാക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ അറ്റാക്ക് ചെയ്യും കേട്ടോ. ഞാനിപ്പോൾ അതിനെ അറ്റാക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മളെ തിരിച്ച് കടിക്കാൻ വരും. ഓക്കെ, വേണ്ട, നമ്മളെ കണ്ട് അയ്യോ ഇവൻ ഭീകരനാണ് ഗൈസ്. അപ്പം അയ്യോ നമ്മളിപ്പം കൊല്ലും. നമുക്ക് വീടിൻ്റെ അകത്തോട്ട് കയറാം. വീടിൻ്റെ അകത്തോട്ടൊക്കെ കയറി വരും തോന്നുന്നു. സോ നമുക്ക് വീടിൻ്റെ അകത്ത് കയറാം. അയ്യോ വീടിൻ്റെ അകത്ത് വരെ വന്ന് നമ്മളെ അറ്റാക്ക് ചെയ്യുക. അത്രയും ഭീകര ജീവിയാണ് ഇവൻ ഗൈസ്. നമ്മളെ കൊന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഗൈസ് ഇതിനെ നമുക്ക് അറ്റാക്ക് ചെയ്യാനൊക്കെ പറ്റും. നമ്മളെ തിരിച്ചിങ്ങോട്ട് അറ്റാക്ക് ചെയ്യും. നമ്മൾ അറ്റാക്ക് ചെയ്യാതിരിക്കുകയാണെങ്കിൽ അത് അതിൻ്റെ പാട്ടിന് പോകും. നമ്മൾ നമ്മളെ കാര്യം നോക്കി നിൽക്കാം ഗൈസ്. അപ്പം നമുക്കിത് അറ്റാക്ക് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്. വെറുതെ ഒന്നുമല്ല സംഭവം, ഒരു അടിപൊളി സംഭവം തന്നെ, അടിപൊളി മോഡ് തന്നെയാണ് ഗൈസ്. ഇനി നമുക്ക് നാലാമത്തെ ചീറ്റ് കോഡൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം വീണ്ടും നമ്മൾ ഗെയിമിൽ തിരിച്ച് വന്നിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് ആ നാലാമത്തെ ചീറ്റ് കോഡ് അടിച്ചു നോക്കാം ഗൈസ്. നാലാമത്തെ ചീറ്റ് കോഡ് നമുക്ക് നമ്മുടെ സാധാ ഇപ്പം ഡയൽ പാഡിൽ അടിക്കുന്ന കണക്ക് അടിച്ചു നോക്കാവുന്നതാണ്. ഓക്കെ, 4 അടിച്ചു കൊടുക്കാം ഗൈസ്. അതും ഒരു കിടിലം ഒരു പ്രത്യേകതരം ഒരു ജീവിയാണ് ഗൈസ്. നമ്മളിത് എവിടെയും കണ്ടിട്ടില്ല ഒരു സംഭവമാണ്. ഇത് വെള്ളത്തിലൊക്കെ നീന്തി കളിക്കുന്ന കാണാം. സോ ഇതാണ് സംഭവം. ഓക്കെ, മത്സ്യകന്യയുടെ ഒരു പാമ്പിൻ്റെ ഒക്കെ ലുക്കുണ്ട് ഗൈസ്. ഒരു പാമ്പിൻ്റെ ഒരു ലുക്കുണ്ട്.
പാമ്പിന് കൈയും കാലും വെച്ച് കൊടുത്ത കണക്കുണ്ട്. സംഭവം കൊള്ളാം. ഇതിനെ അറ്റാക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ അറ്റാക്ക് ചെയ്യാന്ന് നോക്കാം ഗൈസ്. ഓക്കെ, ഒരു ബോംബെടുത്ത് ഓക്കെ ഓക്കെ ഇതെടുത്ത് പൊട്ടിച്ചു കൊടുക്കുക അതിൻ്റെ തലയ്ക്ക്. നമുക്ക് നോക്കാം ഗൈസ്. അത് ചത്തിട്ടുണ്ട് ഗൈസ് കേട്ടോ, അത് ചത്തിട്ടുണ്ട് കേട്ടോ, അത് ചത്തു പോയിട്ടുണ്ട്. കുഴപ്പമില്ല, ഇവിടെ വെള്ളത്തിൽ കിടപ്പുണ്ട്. ഓക്കെ, ഒരു പാമ്പ് ചത്ത് കിടക്കുന്നതാണ്. ഓക്കെ, നമുക്കിവിടെ നൈസായിട്ട് ഇപ്പോൾ ഗൈസ് നമുക്കതിനെ കില്ല് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. നമുക്ക് ബോംബിൻ്റെ ആ ഒരു സംഭവം മിസൈലൊക്കെ എടുത്ത് നമുക്കതിനെ കില്ല് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഗൈസ് നമുക്ക് ഇതേപോലെ നമുക്ക് ഇഷ്ടമുള്ള അനുസരിച്ച് മോഡും കാര്യങ്ങളൊക്കെ കയറ്റി കളിക്കാവുന്നതാണ് ഗൈസ്. അപ്പോൾ അടുത്ത നെക്സ്റ്റ് ഇതേ കണക്കത്തുള്ള മോഡ്സ് വേണോ എന്നിവ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ ഗൈസ് ഇതിൽ നിങ്ങൾക്ക് വല്ല മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചോദിച്ചാൽ മതി. ഞാൻ കാണിച്ചു തന്ന കണക്ക് തന്നെ കറക്റ്റ് ചെയ്ത് കണ്ടതിന് ശേഷം മാത്രമേ സംഭവം ഇത് വർക്ക് ആവത്തുള്ളൂ. ഓക്കെ, അത് കറക്റ്റ് കാണുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മൾ വീഡിയോസ് ഫുള്ള് വന്ന് നല്ല രീതിയിൽ ഒന്ന് കാണുമ്പം നിങ്ങൾക്ക് ഈ മോഡ് സംഭവം അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ആദ്യമൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഒന്ന് ഫയൽ ക്രാഷ് ആവാൻ ചാൻസ് ഉണ്ട്. ജസ്റ്റ് നമ്മൾ കറക്റ്റ് ഞാൻ കാണിച്ചു തരുന്ന വീഡിയോയിൽ കാണുന്ന കണക്ക് കറക്റ്റ് നിങ്ങൾ ഒരു മോഡ് കാര്യങ്ങൾ ലിങ്കും പേസ്റ്റൊക്കെ ചെയ്താൽ മതിയാവും. അപ്പോൾ നിങ്ങൾക്കത് വർക്കിംഗ് ആവുന്നതാണ്. because ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ. സോ.